ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പഞ്ചമഹാപുരുഷയോഗങ്ങളെ സംബന്ധിച്ച് പറയാം. സപ്തഗ്രഹങ്ങളിൽ സൂര്യചന്ദ്രന്മാരെ ഒഴിച്ച് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ പഞ്ചഗ്രഹങ്ങളെ കൊണ്ട് 5 മഹായോഗങ്ങൾ ഉണ്ടാകുന്നു. ഈ യോഗങ്ങളെയാണ് പൊതുവെ പഞ്ചമഹാപുരുഷയോഗങ്ങൾ എന്ന് പറയുന്നത്. പുരുഷയോഗങ്ങൾ എന്ന് പറയുന്നതിന് പിന്നിലെ കാര്യം, സ്ത്രീകൾക്ക് ഈ യോഗങ്ങൾ ഉണ്ടായാൽ തന്നെ അത് അവർക്ക് അനുഭവമാകുകയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഈ യോഗങ്ങൾക്ക് പുരുഷയോഗങ്ങൾ എന്ന പേര് ആചാര്യന്മാർ നൽകിയിരിക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ജനന സമയത്ത് ചൊവ്വ ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിൽ, അതായത് 1, 4, 7, 10 എന്നീ ഭാവങ്ങളിൽ എവിടെയെങ്കിലും സ്വക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ, അതായത് മേടം രാശിയോ വൃശ്ചികം രാശിയോ മകരം രാശിയോ ഇവയിൽ ഏതെങ്കിലും ഒരു രാശിയിൽ നിന്നാൽ രുചക യോഗം സംഭവിക്കുന്നു. ഈ യോഗത്തിൽ ജനിച്ചാൽ ദേഹബലം ഉള്ളവനായും സൗന്ദര്യം, സമ്പത്ത്, സൗഭാഗ്യം, കീർത്തി, സൽസ്വഭാവം ഇവ ഉള്ളവനായും ശാസ്ത്രജ്ഞനായും വിദ്വാനായും മന്ത്രശാസ്ത്രത്തിൽ അറിവുള്ളവനായും ആലോചനാശക്തിയുള്ളവനായും ചുവന്ന ശരീരമുള്ളവനായും സുന്ദരനും ദാനശീലനും ശത്രുക്കളെ ജയിക്കുന്നവനും ധനവാനും സേവകന്മാരും ഭൃത്യന്മാരും വളരെ ഉള്ളവനും ആന, കുതിര മുതലായ വാഹനങ്ങൾ ഉള്ളവനും സുഖമുള്ളവനും രാജാവായോ രാജതുല്യനായോ 70 വയസ്സുവരെ ജീവിച്ചിരിക്കുകയും ചെയ്യും. അടുത്തത് ജനന സമയത്ത് ബുധൻ തൻ്റെ സ്വക്ഷേത്രങ്ങളായ മിഥുനത്തിലോ കന്നിയിലോ നിൽക്കുകയും ആ രാശി ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവങ്ങളിൽ, അതായത് 1, 4, 7, 10 ഇതിൽ ഒന്നിൽ ആയിരിക്കുകയും ചെയ്താൽ ഭദ്രയോഗം സംഭവിക്കുന്നു. ഈ യോഗത്തിൽ ജനിക്കുന്ന ജാതകൻ ഗാംഭീര്യം കൊണ്ടും അദൃശ്യത കൊണ്ടും പുലിയുടെ മുഖം പോലെയുള്ള മുഖത്തോടു കൂടിയവനായും ആനയുടെ നടപ്പ് പോലെ മന്ദമായും മനോഹരമായും നടക്കുന്നവനായും വിസ്താരവും തടിപ്പുമുള്ള മാറോടുകൂടിയവനായും നീണ്ടുരുണ്ട് തടിച്ചിട്ടുള്ള കൈകളോടും ആ കൈകൾക്ക് ചേരുന്നതായ വണ്ണവും നീളവുമുള്ള ദേഹത്തോടും കൂടിയവനായും മാനിയും ബന്ധുക്കൾക്ക് ഉപകാരിയും അതിബുദ്ധിമാനും കീർത്തിമാനും ധനവാനും രാജാവായും 80 വയസ്സുവരെ ജീവിച്ചിരിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ജനന സമയത്ത് വ്യാഴം തൻ്റെ സ്വക്ഷേത്രങ്ങളായ ധനുരാശിയിലോ മീനം രാശിയിലോ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലോ 1, 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിലായി നിൽക്കുന്നു എങ്കിൽ ഹംസയോഗം സംഭവിക്കുന്നു. ഈ യോഗത്തിൽ ജനിച്ചവൻ ചുവപ്പ് നിറമുള്ള മുഖത്തോട് കൂടിയവനായും മൂക്ക് ഉയർന്നിരിക്കുന്നവനായും കാലുകൾക്ക് ഭംഗിയുള്ളവനായും അരയന്നത്തിൻ്റെ ഒച്ച പോലെയുള്ള ഒച്ചയുള്ളവനായും കഫപ്രകൃതിയായും ദേഹം സ്വർണവർണമായും രൂപവതിയായ ഭാര്യയുള്ളവനും അതിസുന്ദരനും സുഖാനുഭവം ഉള്ളവനും ശാസ്ത്രങ്ങളെ പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനും ആയും ബുദ്ധിസാമർഥ്യവും ചാതുര്യവും ഉള്ളവനായും പൂർണ്ണ ഗുണവാനായും സൽക്കർമ്മങ്ങളെയും കുല ആചാരങ്ങളെയും പ്രവർത്തിക്കുന്നവനായും 82 വയസ്സുവരെ ജീവിച്ചിരിക്കുകയും ചെയ്യും. അടുത്തത് ജനന സമയത്ത് ശുക്രൻ തൻ്റെ സ്വക്ഷേത്രങ്ങളായ ഇടവം രാശിയിലോ തുലാം രാശിയിലോ മീനം രാശിയിലോ ലഗ്നത്തിൻ്റെ 1, 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിലായി നിന്നാൽ മാളവീയ യോഗമാണ്. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ കമനീയമായ ആകൃതിയോട് കൂടിയവനും സ്ത്രീകളുടെ പ്രവൃത്തികൾ പോലെയുള്ള പ്രവൃത്തികളെ ചെയ്യുന്നവനും ശരീരസന്ധിക്ക് മാർദ്ദവമുള്ളവനും കണ്ണുകൾക്ക് ഭംഗിയുള്ളവനും സുന്ദരനും ഗുണവാനും തേജസ്സുള്ളവനും ഭാര്യമാരും പുത്രന്മാരും വാഹനങ്ങളും ഉള്ളവനും ശാസ്ത്രജ്ഞനായും വിദ്വാനായും ഉത്സാഹശക്തി, പ്രഭുശക്തി, മന്ത്രശക്തി ഇവകൾ ഉള്ളവനും ചാതുര്യമുള്ളവനും ദാനശീലനും പരസ്ത്രീകളിൽ രമിക്കുന്നവനും 87 വയസ്സുവരെ ജീവിച്ചിരിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ജനന സമയത്ത് ശനി തൻ്റെ സ്വക്ഷേത്രങ്ങളായ മകരം രാശിയിലോ കുംഭം രാശിയിലോ തുലാം രാശിയിലോ ലഗ്നത്തിൻ്റെ 1, 4, 7, 10 എന്നീ കേന്ദ്രഭാവങ്ങളിലായി നിൽക്കുന്നു എങ്കിൽ ശശ മഹായോഗമാണ്. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ രാജാവോ രാജമന്ത്രിയോ ആയും വനങ്ങളിലും പർവ്വതങ്ങളിലും സഞ്ചരിക്കുവാൻ താൽപ്പര്യമുള്ളവനായും സേനാനാഥനായും അല്ലെങ്കിൽ വളരെ ആളുകൾക്ക് പ്രധാനിയായും കഠിനബുദ്ധിയായും രസവാദങ്ങൾ ഉള്ളവനായും വഞ്ചന ചെയ്യുന്നവനായും ദാനശീലനായും കണ്ണുകൾക്ക് ക്രൂരതയുള്ളവനായും തേജസ്സുള്ളവനായും മാതൃഭക്തനായും ശൂരനായും കറുത്ത നിറമുള്ളവനായും സുഖമുള്ളവനായും ഇന്ദ്രജാലം മുതലായ വിദ്യകളിൽ അറിവുള്ളവനും 70 വയസ്സുവരെ ജീവിച്ചിരിക്കുന്നവനും ആയിരിക്കും. ഈ യോഗങ്ങൾ ലഗ്നാൽ ചിന്തിക്കുമ്പോൾ മാത്രം ഫലം നൽകുന്നവയാണ്. ചന്ദ്രന്റെ കേന്ദ്രഭാവങ്ങളിലായി മേൽപ്പറഞ്ഞ പ്രകാരം സ്ഥിതി ചെയ്താൽ ഫലലഭ്യതയ്ക്ക് യാതൊരുവിധ സാധ്യതയും ഇല്ലാത്തതാണ്. ഈ യോഗഫലങ്ങൾ അനുഭവ യോഗ്യമായി വരുന്നത് മിക്കവാറും 40 വയസ്സിന് മുകളിൽ പ്രായമാകുമ്പോൾ ആയിരിക്കും. 30 വയസ്സ് മുതൽക്കും യോഗഫലങ്ങൾ വളരെ കുറച്ചു പേർക്ക് സിദ്ധിക്കുന്നതായും കാണുന്നുണ്ട്. പഞ്ചമഹാപുരുഷ യോഗങ്ങളുടെ വിശദാംശങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.